ഭക്തജന പ്രിയനെ ശ്രീ ശിവനെ വരുന്നു വരം തേടി തകതൈതൈ. കോടമൂടി കൊടുമുടികൾ കാർമുകിൽ കുടയും ചൂടി കുളിരണിഞ്ഞ താഴ്വരകൾ തളിർത്ത് പച്ച പുതച്ചതിൽ നിറകതിരാടി കോടശ്ശേരിയുടെ മാറിടമതിലൈശ്വര്യത്തിൻ നിറമകുടം ചൂടി ഭക്തജന പ്രിയനെ ശ്രീ ശിവനെ വരുന്നു വരം തേടി തകതൈതൈ. തകതൈതൈ യുവതാരാ ബാലകരി വിളങ്ങിടേണേ തകതൈതൈ. രാമകഥ രാമായണ കഥ കഥനത്തിൽ വനവാസത്തിൽ കാമിനിയുടെ നഷ്ടത്തിൽ അടവിയതിൽ അതികഠിനമതിൽ അവനവളെ തേടി നടന്ന വിടത്തിൽ ഗമനമതിൽ ചില മോക്ഷമതിൽ ശ്രീ ശബരി മോക്ഷവും കണ്ട വിടത്തിൽ രാമ രാമ ശ്രീരാമ എന്ന ജപത്തിൽ മോക്ഷത്തിൽ തകതൈതൈ. തകതൈതൈ നരനായ ഭഗവാന്റെ കടാക്ഷമായി തകതൈതൈ. തകതൈതൈ നരനായ ഭഗവാന്റെ കടാക്ഷമായി തകതൈതൈ. തകതൈതൈ ശബരിശാപമോക്ഷം കൊണ്ട് അവൾ വിട കൊണ്ട് ശ്രീരാമലക്ഷ്മണർ പമ്പ സരസതിനഴകും കണ്ട് ശബരി പറഞ്ഞത് വഴി നട കൊണ്ട് സൂര്യസുതനയവർ ലക്ഷ്യം കണ്ട് സുഗ്രീവൻ ആ വരവതു കണ്ട് മിത്രമതോ അത് ശത്രുവതോ അറിയാൻ വഴിയെന്തുണ്ട് തകതൈതൈ. തകതൈതൈ പുണരാനോ തഞ്ചത്തിൽ തല കൊയ്യാനോ തകതൈതൈ.
തകതൈതൈ പുണരാനോ തഞ്ചത്തിൽ തല കൊയ്യാനോ തകതൈതൈ. തകതൈതൈ എന്തിനും ഏതിനും ഒരു ശരണം ഹനുമാൻ വരണം. ഇത് ഉത്തമനാം മന്ത്രിയതറിയേണം. ഹനുമാനെ വടുവായിടണം നീ പോയിടണം. അവരിതു വഴി വരുവതിനെന്തറിയേണം. ആരവരെന്നും നീ അറിയേണം. കടമ്പു വൃക്ഷമതിൻ മറയിൽ ഒരു ബ്രാഹ്മണനെന്നോണം തകതൈതൈ. തകതൈതൈ കാണുന്നു ശ്രീ ഹനുമാൻ ശ്രീയാർന്ന മുഖം തകതൈതൈ. തകതൈതൈ കാണുന്നു ശ്രീ ഹനുമാൻ ശ്രീയാർന്ന മുഖം തകതൈതൈ. തകതൈതൈ വിണ്ടല നായകരെ പോലുണ്ട് കുണ്ഠിതമുണ്ടത് ദൃഷ്ടിയിലുണ്ട്. നേരിൽ ചെന്ന് വണങ്ങിക്കൊണ്ട് ആരെന്നാരാഞ്ഞു അതുകൊണ്ട് കഥഗതി വിധി വന്നതു വിധമധുരാമനുജനുരക്ഷണം അതുകൊണ്ട് സുഗ്രീവനൊടനു രഞ്ജനമെന്നത് ശുഭഗതിയായി കണ്ട് തകതൈതൈ. തകതൈതൈ വടുരൂപം മാറ്റിയുടൻ വായുപുത്രൻ തകതൈതൈ. തകതൈതൈ വടുരൂപം മാറ്റിയുടൻ വായുപുത്രൻ തകതൈതൈ. തകതൈതൈ മാരുതസുത പരമാർത്ഥമുരച്ചു ആ നിമിഷത്തിൽ കർണകുണ്ടലം രാമൻ ദർശിച്ചു. ഇത് അത്ഭുത ലോകമതെന്നത് രാമനുരച്ചു. മാരുതിയെ സ്പർശിച്ചു ഉള്ളിലെ ദീപമതാ നിമിഷത്തിൽ ജ്വലിച്ചു. ലോകനാഥ ശരണം ശരണം തൃപ്പാദമത് നമിച്ചേ തകതൈതൈ. തകതൈതൈ ഗുരുവാക്യം തെളിയുന്നു ശ്രീ ഹനുമാനിൽ തകതൈതൈ.
തകതൈതൈ ഗുരുവാക്യം തെളിയുന്നു ശ്രീ ഹനുമാനിൽ തകതൈതൈ. തകതൈതൈ കുണ്ടലമിത് കണ്ടറിയുന്നവനാരോ അത് ലോകേശ്വരനെന്നോർത്ത് നമിച്ച് സ്തുതിച്ച് വാഴുകയെന്നത് സൂര്യനുരച്ച് ഹനുമാൻ ആനന്ദാശ്രു പൊഴിച്ച് രാമജപിച്ച വിടന്ന് കുതിച്ച് നൃപനെ നമിച്ച് കഷ്ടത തീർപ്പതിന് ദുഷ്ടവധത്തിന് ചെന്ന് നമിച്ചോ തകതൈതൈ. തകതൈതൈ ഭഗവാന്റെ അവതാരം തന്നെ തീർച്ച തകതൈതൈ. തകതൈതൈ ഭഗവാന്റെ അവതാരം തന്നെ തീർച്ച തകതൈതൈ. തകതൈതൈ സൂര്യാത്മജനത് അമൃതം പോലെ പുതിയൊരു സൂര്യനുദിച്ചതുപോലെ സൂര്യകുലോത്ഭവ നായകനെ നമിച്ചിടുകയാലെ ചേർത്തു പിടിച്ചു സഖാവതുപോലെ ഒരുമിച്ചവരത് പർവ്വതമേലെ നിമിത്തം പോലെ ബ്രഹ്മാണ്ടത്തിന് പുതിയൊരു സഖ്യം ചരിത്രഗതി പോലെ തകതൈതൈ. തകതൈതൈ ഹനുമാനാൽ ഒരു ദീപം സാക്ഷി പോലെ തകതൈതൈ. തകതൈതൈ ഹനുമാനാൽ ഒരു ദീപം സാക്ഷി പോലെ തകതൈതൈ. തകതൈതൈ സുഗ്രീവ ശത്രുവിനെ വധിച്ച് നഷ്ടമതൊക്കെ തിരിച്ചു പിടിച്ച് നൽകിടുമെന്നത് രാമനുരച്ച് സീത ദേവിയതെവിടെയതെന്നത് കണ്ടെത്തിടുകയതെന്നത് തീർച്ച അത് സുഗ്രീവൻ അഗ്നിസാക്ഷി സത്യം എന്നവരത് നെഞ്ചിൽ കൈവച്ച് തകതൈതൈ. തകതൈതൈ സുഗ്രീവാ നിൻ ശത്രു ആരത് ചൊല്ലി തകതൈതൈ. തകതൈതൈ സുഗ്രീവാ നിൻ ശത്രു ചൊല്ലി തകതൈതൈ. തകതൈതൈ കഥകഥനത്തിന് കണ്ണീരിൻ നനവുണ്ടതിനാലെ സുഗ്രീവന് അതിനീറ്റമതാലെ ഹനുമാനോട് കൽപ്പിക്കുകയാലെ സൂര്യസുതൻ ഒരു ദുർഘടമർക്കടനായി വസിപ്പതിനുള്ളൊരു കഥ ഇത് തുടരുകയാലെ. പണ്ടൊരു കാലം പ്രതിസന്ധിയിലൊരു ശങ്കയിൽ നിന്നൊരു പക പുകയുകയാലെ തകതൈതൈ. തകതൈതൈ ചുടുചോര കുടിച്ചിടാൻ കൊതിക്കയാലേ തകതൈതൈ. തകതൈതൈ ചുടുചോര കുടിച്ചിടാൻ കൊതിക്കയാലേ തകതൈതൈ. തകതൈതൈ അകലയകല കിഷ്കിന്ധ നഗരം അത്ഭുതവിധമൊരു വാനര നഗരം ഇന്ദ്രഹിതത്താൽ മയനതൊരുക്കിയ മധുരിത നഗരം ഇന്ദ്രസുതൻ ബാലി നൃപനായ മരുന്നൊരു നഗരം വിസ്മയ നഗരം സൂര്യസുതൻ സുഗ്രീവൻ യുവനൃപനായി വാണൊരു നഗരം തകതൈതൈ. തകതൈതൈ സോദരരാം ഇരുവർക്കും മാതാവൊന്നേ തകതൈതൈ. ശിവ ശിവനെ ശിവശിഷ്യൻ ബാലി നിത്യം ഗുരുപൂജയ്ക്കതു ബാലി ഏഴര നാഴികയിടയിൽ ബാലി നാല് സമുദ്രം ചാടും ബാലി കായബലം അതിനാത്മബലം പതിനായിരമത്ത ഗജത്തിൻ ശക്തിയതുത്തമമൊത്തമരുന്നൊരു ബാലി ലങ്കാധിപനെ വാലിൽ ചുറ്റി കുതിച്ചൊരു ബാലി കടല് കടഞ്ഞൊരു കായിക സമ്പത്തുള്ളവനാം ബാലി തകതൈതൈ. തകതൈതൈ കടല് കടഞ്ഞൊരു കായിക സമ്പത്തുള്ളവനാം ബാലി തകതൈതൈ. തകതൈതൈ ഒരു കാര്യം ശ്രദ്ധിച്ച് കേട്ട് കൊള്ളുക തകതൈതൈ.
തകതൈതൈ നേരിൽ എതിരിന് ആരതുമില്ല, ചെന്നവരോ ഇനി ബാക്കിയതില്ല. എതിരിന് ചെല്ലുന്നവരുടെ പകുതി ബലം ആകർഷിച്ചിടും ബാലി. ഈ വരം അത് മകനു ബലം, ഒരു വാനര ജന്മമതെന്നാലും മകനധിപനതല്ലേ. ഒരു ദിനം ഒരുവനഹങ്കാരം കഥഗതി മാറ്റിയതല്ലേ തകതൈതൈ. തകതൈതൈ എലിവാലായി കരുതിയത് പുലിവാലല്ലേ തകതൈതൈ. തകതൈതൈ എലിവാലായി കരുതിയത് പുലിവാലല്ലേ തകതൈതൈ. തകതൈതൈ മായാവി അസുരനത് മതിച്ച് കിഷ്കിന്ധ അതിരുകൾ ഭേദിച്ച് തടിമാടൻ അവനട്ടഹസിച്ച് വാനരരാജനെ വെല്ലുവിളിച്ച് കേട്ടതു ബാലി മതിച്ച് കുതിച്ച് കലിബാധിച്ചവനയത് തൊഴിച്ച് ബാലികരമത് പതിച്ചപ്പോൾ ആശാൻ കണ്ടു തുറിച്ച് തകതൈതൈ. തകതൈതൈ കളിയൽപ്പം പുളിയേറി ആശാനോടി തകതൈതൈ. തകതൈതൈ കളിയൽപ്പം പുളിയേറി ആശാനോടി തകതൈതൈ. തകതൈതൈ പടക്കളത്തിൽ അസുരൻ പതറി അടവുകൾ മാറി ചുവടുകൾ മാറി ഓടട ഓട്ടമതായി പൊടി പാറി ബാലിക്കധികലി ബാധിച്ചലറി പിൻപേ പാറി ഗതികെട്ട സുരൻ ഗുഹയിൽ കയറി കൊല്ലാതെ കലി തീരുകയില്ലിത് ബാലിശീലമായി തകതൈതൈ. തകതൈതൈ സുഗ്രീവൻ എത്തിയുടൻ അവനോടായി തകതൈതൈ. തകതൈതൈ സുഗ്രീവൻ എത്തിയുടൻ അവനോടായി തകതൈതൈ.
ഞാനും അതീ ഗുഹയിലത് കടക്കും, നിശ്ചയമൊരു മരണമത് നടക്കും. ബാലി മരിച്ചാൽ ക്ഷീരമൊലിക്കും, അസുരനതെങ്കിൽ ചോരയൊലിക്കും. ക്ഷീരമൊലിച്ചാൽ ഗുഹയ തടയ്ക്കുക കിഷ്കിന്ധ ചെങ്കോലു വഹിക്കൂ. ബാലിയകത്ത് പുറത്തത് സുഗ്രീവൻ കാവലിരിക്കേ തകതൈതൈ. തകതൈതൈ ജ്യേഷ്ഠന്റെ ആജ്ഞകളെ ലംഘിക്കാതെ തകതൈതൈ. തകതൈതൈ ജ്യേഷ്ഠന്റെ ആജ്ഞകളെ ലംഘിക്കാതെ തകതൈതൈ. കാലം തെല്ല് കടന്നതു പോയി, അസുരവധം അത് സാധ്യമതായി. കാര്യം വിശകവനൊരു മായാവി വിലമുഖമത് ക്ഷീരം വരവായി. സുഗ്രീവന് അതിനീചമതായി വിലമുഖമുടനയടച്ചും പോയി. ജ്യേഷ്ഠഹിതം മാനിച്ചതവൻ കിഷ്കിന്ധാധിപനായി തകതൈതൈ. തകതൈതൈ അസുരവധം ചെയ്തവിടെ ബാലി തിരിച്ച് തകതൈതൈ. തകതൈതൈ അസുരവധം ചെയ്തവിടെ ബാലി തിരിച്ച് തകതൈതൈ. തകതൈതൈ വിലമുഖമതിനയടച്ചത് കണ്ട് ചതിയെന്നോർത്തവനരിശം കൊണ്ട് വിലമുഖമതിനെ തകർത്തും കൊണ്ട് ബാലി മതിച്ചു വരുന്നത് കണ്ട് സത്യസ്ഥിതികൾ ഉരച്ചും കൊണ്ട് ചേട്ടനെ വന്ദിച്ചു അത് കണ്ട് കപടമുഖം ഞാൻ കണ്ടട നിൻ അധികാര കൊതി കണ്ട് തകതൈതൈ. തകതൈതൈ കാലന് നീ കൈക്കൂലി കൊടുത്തുവല്ലേ തകതൈതൈ. തകതൈതൈ കാലന് നീ കൈക്കൂലി കൊടുത്തുവല്ലേ തകതൈതൈ. തകതൈതൈ സോദരൻ എന്നതു നീ കരുതിയില്ല, രക്തബന്ധമതിനോ വിലയില്ല. വഞ്ചന ബാലി പൊറുക്കുകയില്ല, പാമ്പിനു പാലു കൊടുക്കുകയില്ല. ഇല്ല ഇല്ല ഞാൻ നിന്നെ വിടില്ല, സുഗ്രീവൻ ഇനി ഭൂതലയില്ല. കൂടെ നിന്ന് കുഴി തോണ്ടിയതല്ലട നിനക്കുമാപ്പില്ലാത കഥൈതൈ.
തകതൈതൈ സത്യത്തിൽ നിറദീപം നിറച്ചു നിന്ന് തകതൈതൈ. കോപിച്ചലറിയ ബാലി കുതിച്ച് താണ്ഡവ നടനമതാരംഭിച്ച് ചാടി തൊഴിച്ച് നെഞ്ചിലിടിച്ച് പണിയത് തീർത്തിടുവാൻ ഭാവിച്ച് വീരുപിടച്ച് പിടിവിട്ടവനൊരു പിടിവള്ളി തേടി നെട്ടോട്ടമതോടി തകതൈതൈ. തകതൈതൈ മരണമുഖം ദർശിച്ച് ഭീതി ജനിച്ച് തകതൈതൈ. തകതൈതൈ നില്ലട നില്ലട എന്നലറി ബാലി കുതിച്ച് അത് മത്സരമായി. ജീവന് വിലയായി രക്ഷയതില്ല ആശ്രയമില്ല ബാലി വിടാനൊരു ഭാവമതില്ല. ഈ മലയോ മാതംഗമല മുനിതാപസവാസമതായ മല ഇത് ബാലി തൊടാമല സൂര്യസുതൻ കരപറ്റിയൊളിച്ച മല തകതൈതൈ. തകതൈതൈ മാതാവായി മാറോട് ചേർത്തതുപോലെ തകതൈതൈ. തകതൈതൈ മാതാവായി മാറോട് ചേർത്തതുപോലെ തകതൈതൈ. തകതൈതൈ പണ്ടൊരു കാരണമുണ്ട് ഒരു ശാപത്തിൽ കഥ ഇതിനുണ്ട്. പണ്ട് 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 ദുന്ദുഭി കലികൊണ്ട് മഹിഷഭീകരൻ രൂപം കൊണ്ട് വാലിവധത്തിന് ചെന്നതുകൊണ്ട് വെല്ലുവിളിച്ച് കടന്നും കൊണ്ട് ഇങ്ങനെയുണ്ടോ വാനരനും രാജാവായുണ്ടോ ഇവനെ വധിച്ചിവിടമതു ഭരിക്കണമെന്ന് നിനച്ചവനലറിക്കൊണ്ട് പടനില മതിലതരങ്ങട മക്കട രാജദണ്ഡുകൊണ്ട് തകതൈതൈ. തകതൈതൈ അസുരന്റെ കരുത്തിനെ തടുത്തിടാമോ തകതൈതൈ. തകതൈതൈ അസുരന്റെ കരുത്തിനെ തടുത്തിടാമോ തകതൈതൈ. തകതൈതൈ ഒളിച്ചിടാതട മർക്കടവാട മിടുക്കനായ കുരങ്ങേ വാട കലിപ്പടക്കാം കളിച്ചു തീർക്കാം പറഞ്ഞ വാക്കിനു മറുപടിയെവിടെ അടിച്ചു തീർക്കാൻ കുറുപടിയെവിടെ തനിച്ചു ഞാൻ നിൻ മുറ്റത്തിവിടെ തനിച്ചിരിപ്പാണോ നീ അവിടെ പടക്കിറങ്ങാതൊളിച്ചിരിക്കാൻ കൊടിച്ചിയാണൊട നീ തകതൈതൈ.
തകതൈതൈ പടക്കിറങ്ങാതൊളിച്ചിരിക്കാൻ കൊടിച്ചിയാണൊട നീ തകതൈതൈ. തകതൈതൈ കളിയാടാൻ ഇറങ്ങടാ പൊടി മാറട്ടെ തകതൈതൈ. തകതൈതൈ കളിയാടാൻ ഇറങ്ങടാ പൊടി മാറട്ടെ തകതൈതൈ. തകതൈതൈ മല പോലതു മഹിഷൻ വന്നെത്തി എലി പോലതു ബാലിയ കണ്ടെത്തി തുള്ളിയെടുത്ത് ദൂരെ പുറത്ത് കളയാമെന്നതുറപ്പു വരുത്തി ബലവാനെത്തി മല കണ്ടെത്തി കരചരണമതു തരിപ്പുകളെത്തി ബാലി പിടിച്ചു കുടഞ്ഞ സുരൻ നക്ഷത്രം കണ്ടെത്തി തകതൈതൈ. തകതൈതൈ പിടിവിട്ടാൽ തടിപോക്കി ഓടാമെന്നായി തകതൈതൈ. തകതൈതൈ കൊമ്പുകളിൽ ബാലിയതു പിടിച്ച് മഹിഷമുഖത്തെ വലിച്ചു പറിച്ച് കലി തീരാത്തതിനെ ചുറ്റിച്ച് ആഞ്ഞതെറിഞ്ഞത് പർവ്വത മുകളിൽ മാതംഗ മുനി ആശ്രമമതിലായി ചെന്നു പതിച്ച് മുനി കോപിച്ച് വാനരബാലി ബലവാൻ ബാലി മേലി ഈ മല തൊട്ടെന്ന തലപൊട്ടി മരിക്കട്ടെ തകതൈതൈ. തകതൈതൈ മേലി ഈ മല തൊട്ടെന്ന തലപൊട്ടി മരിക്കട്ടെ തകതൈതൈ. തകതൈതൈ മുനിശാപം സുഗ്രീവ ജീവൻ രക്ഷാ തകതൈതൈ. മുനിശാപം സുഗ്രീവ ജീവൻ രക്ഷാ തകതൈതൈ. മണ്ണും പോയി വെണ്ണും പോയി വിണ്ണിന് കീഴേ രണ്ടമതായി കഷ്ടത നഷ്ടത ബാക്കിയതായി ജീവഭയത്തിൽ ഉറക്കം പോയി ഒരു മരണം മരണം അല്ലാതൊരു ധാരണയില്ലതിനായി തകതൈതൈ. തകതൈതൈ ഒരു മരണം മരണം അല്ലാതൊരു ധാരണയില്ലതിനായി തകതൈതൈ. തകതൈതൈ ഒരു ലോകം തേരോടി വന്നതുപോലെ തകതൈതൈ. തകതൈതൈ ഒരു ലോകം തേരോടി വന്നതുപോലെ തകതൈതൈ. തകതൈതൈ രാമ രാമ ശ്രീരാമൻ എത്തി ശരണമതില്ലഭയം കണ്ടെത്തി സങ്കടമഖിലം രാമനിരത്തി രക്ഷകനാകാം രാമനുണർത്തി രാമ രാമ ശ്രീരാമ രാമ ഭഗവാനെ കാത്തിരണേ തകതൈതൈ. തകതൈതൈ രാമ രാമ ശ്രീരാമ രാമ ഭഗവാനെ കാത്തിരണേ തകതൈതൈ. തകതൈതൈ എന്നെന്നും എളിയവരിൽ ഗുണമായി വരണേ തകതൈതൈ.